നമസ്കാരം, Business Decode സ്വാഗതം. നമ്മുടെ നാട്ടുകാരുടെ ഒരു കാര്യം എന്തു പറഞ്ഞാലും മനസ്സിലാകില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നോക്കുക, നമ്മുടെ ഈ ജനുവരി മാസം പത്താം തീയതി മുതൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ നാൽപ്പത്തിനാലാമത്തെ നിക്ഷേപ സമാഹരണം നടക്കുകയുണ്ടായി. ഒമ്പതിനായിരം കോടി രൂപ സമാഹരിക്കുന്നതിനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ നാട്ടുകാർ കൊണ്ടുപോയി സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഒരു മാസം കൊണ്ട് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ പുതിയ നിക്ഷേപം സഹകരണ ബാങ്കുകളിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലൊട്ടാകെ മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ഒരു ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയും കൂടി ജനങ്ങൾ കൊണ്ട് അതിലിട്ടിരിക്കുകയാണ്. അപ്പം എന്താ ഒരു അതിൻ്റെ നാട്ടുകാരുടെ ഒരു കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പം കേരള ബാങ്ക് തന്നെ തനതായിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ ജില്ല തിരിച്ചുള്ള കണക്ക് നമ്മൾ നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ അവിടെ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിലാണല്ലോ ഏറ്റവും കൂടുതൽ കുഴപ്പം കണ്ടത്. ഒരുപാട് സഹകരണ സ്ഥാപനങ്ങളിൽ ക്രമക്കേടുണ്ട്, അഴിമതിയുണ്ട്, തട്ടിപ്പാണ്, കള്ളപ്പണം ഇങ്ങനെ വെളുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ലയിലെ സഹകരണ ബാങ്കുകൾ എന്നാണ് പറയുന്നത്. ആ മലപ്പുറം ജില്ലയിൽ എണ്ണൂറ് കോടി രൂപയാണ് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ അവിടെ സമാഹരിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ. പിന്നെ പ്രമാദമായിട്ടുള്ള കരുവന്നൂർ സഹകരണ ബാങ്ക് നിലകൊള്ളുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അവിടെ നിക്ഷേപ സമാഹരണം ആളുകൾ അങ്ങനെ കൊണ്ടൊന്ന് പണം ഇടില്ല. അത്രയും വലിയൊരു കോലാഹലം സൃഷ്ടിച്ച ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ തൃശ്ശൂർ ജില്ലയിൽ അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് സമാഹരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. അവിടെ ഈ നാൽപ്പത്തി നാലാമത്തെ നിക്ഷേപ സമാഹരണത്തിൽ തൃശ്ശൂർ ജില്ലക്കാർ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് ദശാംശം നാല് എട്ട് കോടി രൂപ കൊണ്ടുപോയി സഹകരണ ബാങ്കുകളിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഒരു സ്ഥിതിയെന്ന് നമ്മൾ നോക്കുക. സഹകരണ മേഖലയിൽ ആകെ കുഴപ്പമാണ്, തട്ടിപ്പാണ്, ഒരുപാട് കോടികളുടെ കള്ളപ്പണം അവിടെ വെളുപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സർവത്ര കുഴപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇനി സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കരുത്. പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല. ഉടനെ തന്നെ അവിടെ കിടക്കുന്ന പണം എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു കൊള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ കഴിഞ്ഞ ഏതാണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായിട്ടുള്ളൊരു പ്രചരണമാണ് സഹകരണ മേഖലയിൽ ആരും പണമിടരുത്, അഥവാ നിങ്ങൾ പണം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാവാൻ നേരത്ത് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള കാശ് അതിൽ നിന്ന് കിട്ടില്ല.
എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞ് ചർച്ചകളിലും മറ്റുമൊക്കെ വളരെ ശക്തമായ രീതിയിൽ പ്രചണ്ഡമായൊരു പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് കുറേയധികം സാമ്പത്തിക വിദഗ്ധർ എന്ന് പറയുന്ന ആളുകളെയും അതുപോലെ തന്നെ മാധ്യമ ശിങ്കങ്ങളെയും അതുപോലെ നിരീക്ഷക കക്ഷികളെയും സ്വതന്ത്ര നിരീക്ഷകരായിട്ടുള്ള വലിയ ബുദ്ധിജീവികളൊക്കെ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനകത്ത് കൊണ്ടുപോയി പണമിടരുത്, മുഴുവൻ വെട്ടിപ്പാണ്, തട്ടിപ്പാണ് എന്നുള്ള സർവത്ര ഒരു ബഹളമായിരുന്നു നമ്മുടെ സമൂഹത്തിൽ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെ എല്ലാ ന്യൂസ് ചാനലുകളും ഈ ഈ പ്രചരണത്തിന് വേണ്ടി ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ മണിക്കൂറുകൾ തന്നെ അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുകയുണ്ടായി. അപ്പം ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവൻ ഇതിൽ നിന്ന് പണം പിൻവലിച്ചുകൊണ്ട് ഓടും, ഈ മേഖല ആകെ തകരും എന്നാണ് പൊതുവേ കരുതിയിരുന്നത്. പക്ഷേ പ്രിയപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകരെ, നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. നിങ്ങൾ പറയുന്നതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, ജനങ്ങൾക്കതൊന്നും ഏൽക്കുന്നില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഈ സഹകരണ മേഖലയെ തകർത്ത് അതിനെ മുച്ചൂട് മുടിച്ച് എടുക്കുന്നതിന് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ ഇരുപത്തി മൂവായിരം കോടി രൂപയും കൂടിയും ചേർന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ മേഖലയെ ഒന്ന് പൊളിച്ചടുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അതിൽ കിടക്കുന്ന പണം എങ്ങോട്ടായിരിക്കും പിന്നെ പോവുക? സ്വാഭാവികമായിട്ടും അത് ബാങ്കുകളിലേക്കും അതുപോലെ തന്നെ സ്വകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളിലേക്കും എൻ ബി എഫ് സികളിലേക്കും നിധി കമ്പനികളിലേക്കും സ്മോൾ ഫിനാൻസ് ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളിലേക്കും കുറേയൊക്കെ ഓഹരി മാർക്കറ്റിലേക്കും ചെന്ന് കയറും. അപ്പം ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നിക്ഷേപം മുഴുവൻ അത്തരം സ്വകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളിലേക്കും സ്വകാര്യ ബാങ്കുകളിലേക്കും ഇത്തരത്തിലുള്ള മറ്റു സ്വകാര്യ മേഖലയിലെ നിക്ഷേപ സ്ഥാപനങ്ങളിലേക്കും എത്തുമ്പോൾ ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിന് വളരെ എളുപ്പമാണ്. ഈ കേരളത്തിൻ്റെ ഈ തനതായ നിക്ഷേപത്തെ അങ്ങ് മഹാരാഷ്ട്രയിലും ഗുജറാത്തിലേക്കും പഞ്ചാബിലേക്കും യു പിയിലേക്കും ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ഇതിനെ പൊളിച്ചെടുക്കുക. ആ പൊളിച്ചെടുക്കുന്നതിനുള്ള അജണ്ടയാണ് ഈ ഈ ഒന്നൊന്നര കൊല്ലമായിട്ട് രണ്ട് കൊല്ലമായിട്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളം ഈ ഈ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ന്യൂസ് ചാനലുകളും ചെയ്യുന്നത്. അതുകൊണ്ട് സഹകരണ മേഖലയോട് തീർച്ചയായിട്ടും ഈ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖല മേഖലയ്ക്ക് വലിയ ചതുർത്ഥിയുണ്ട്.
ആ സഹകരണ മേഖലയെ പൊളിച്ചടുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്രത്തിൽ തന്നെ പുതിയ സഹകരണ വകുപ്പിന് തന്നെ രൂപം നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്തിരുന്ന അജണ്ടയ്ക്ക് പെട്ടിപ്പാട്ടുകാരായിട്ട് കേരളത്തിലെ മാധ്യമലോകം മാറുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ അല്ലെങ്കിലും കോർപ്പറേറ്റ് മേഖലയിൽ നിന്നുള്ള പരസ്യങ്ങളാണല്ലോ പൊതുവെ ഈ ചാനലുകളുടെയൊക്കെ ഒരു നിലനിൽപ്പിൻ്റെ ആധാരം. പിന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു നയപരമായ നിർദ്ദേശം തന്നെയുണ്ട്. കോർപ്പറേറ്റ് മേഖലയെ ലാളിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള വാർത്തകൾ മാത്രം കൊടുത്താൽ മതി. അത് അതുകൊണ്ട് കർഷകരുടെ പ്രശ്നങ്ങളോ തൊഴിലാളികളുടെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങളോ ഒന്നും കാര്യമായി എടുത്ത് വീശേണ്ടതില്ല എന്നുള്ളൊരു നയപരമായ തീരുമാനം തന്നെ മാധ്യമരംഗത്തുണ്ട്. അത് വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആ കോർപ്പറേറ്റ് അജണ്ടയ്ക്ക് കൊടി പിടിച്ചുകൊണ്ട് അവരുടെ പെട്ടിപ്പാട്ടുകാരായി നിന്നുകൊണ്ടാണ് ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം ഈ ഈ ഈ അട്ടഹാസം നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയിട്ട്. എന്നിട്ടും ഒന്നും വില പോയില്ല. ജനങ്ങൾക്കിപ്പോഴും സഹകരണ സ്ഥാപനങ്ങളെ വിശ്വാസമുണ്ട്. അതിനുള്ള തെളിവാണ് ഈ നാൽപ്പത്തിനാലാമത്തെ നിക്ഷേപ സമാഹരണത്തിൽ ലക്ഷ്യമിട്ടിരുന്നതിനേക്കാൾ ഏതാണ്ട് ഒന്നര ഇരട്ടിയോളം തുക സമാഹരിക്കാൻ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞത്. മാധ്യമങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതിനെ പൊളിച്ചെടുക്കാൻ കഴിയില്ല. കാരണം നൂറ് നൂറ്റിപ്പത്ത് കൊല്ലമായിട്ട് ജനങ്ങളുടെ ജീവിതവുമായി അഭേദ്യമായി ഇത് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് അവൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ഏത് കാര്യങ്ങൾക്കും ചെന്ന് ആശ്രയിക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ സഹകരണ മേഖല. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര കിടന്ന് കിണഞ്ഞ് പരിശ്രമിച്ചാലും അത് പൊളിയില്ല. നിങ്ങൾ കോർപ്പറേറ്റ് അജണ്ടയ്ക്ക് കുടപിടിക്കാൻ ഏത് ധനകാര്യ വിദഗ്ധന്മാരെയും ഏത് സ്വതന്ത്ര നിരീക്ഷക ശിരോമണികളെയും നിങ്ങൾ തന്നെ മാധ്യമ രംഗത്ത് നിന്നുള്ള ഏതെങ്കിലും ശിങ്കങ്ങളെയൊന്നും അവതരിപ്പിച്ച് ചർച്ച നടത്തിയുണ്ടോ, വലിയ ഇതും നടത്തിയതുകൊണ്ടോ, അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള കുറേ സ്റ്റോറികൾ കൊടുത്തുകൊണ്ടോ ഒന്നും കാര്യം നടക്കില്ല. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാനും ചില സ്ഥാപനങ്ങളിൽ വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നു, വെട്ടിപ്പ് നടന്നു, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങളാരും പേ ടി എം തകർന്നതിനെ കുറിച്ച് ഒരു വാക്ക് മിണ്ടുന്നില്ലല്ലോ. പേയ്മെന്റ് ബാങ്കിങ് സംവിധാനത്തിലുണ്ടായിരിക്കുന്ന കോടാനുകോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ച് എന്തുകൊണ്ട് ചർച്ച നടത്താൻ കഴിയുന്നില്ല? അതാണ് കോർപ്പറേറ്റ് ലോകത്തിനെ സഹായിച്ചാൽ മതി. കോർപ്പറേറ്റ് ലോകത്തോട് കോർപ്പറേറ്റുകളോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രം വാർത്ത കൊടുത്താൽ മതി. അവർക്കെതിരായ ഒരു വാർത്തയും വാർത്താ മാധ്യമങ്ങളിൽ വരരുതെന്ന് നിഷ്കർഷയുള്ള നയസമീപനം ഇന്ത്യയിലെ മാധ്യമ സമൂഹം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇക്കാര്യത്തിലും കണ്ടത്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ പറഞ്ഞു സഹകരണ മേഖലയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിക്ഷേപം പോകും, എല്ലാം പൊളിഞ്ഞു പോയി, വലിച്ചുകൊണ്ട് ഓടിക്കോ എന്ന് പറഞ്ഞു. മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ആ സ്ഥാപനങ്ങളുടെ ആസ്തികൾ ഇരുമ്പ് വിലയ്ക്ക് തൂക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കോടി രൂപ കിട്ടും സുഹൃത്തുക്കളെ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനത്തിന് നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കുന്ന ഒരു സ്ഥാനം വരിക? ഇരുമ്പ് വിലയ്ക്ക് തൂക്കി കൊടുത്താൽ പത്ത് പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ സാധനം കേരളത്തിലെ സഹകരണ മേഖലയിലുണ്ട്. അത് നാട്ടുകാർക്കറിയാം. നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങൾ ചിലപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നുണ്ടെങ്കിലും നാട്ടുകാർക്കറിയാം. കാരണം ലോകത്തെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള കമ്പനികളുമായി വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യാന്തര തലത്തിൽ തന്നെ കരാറുകൾ നേടിയെടുക്കാൻ കഴിയുന്ന ഊരാളുങ്കൽ സൊസൈറ്റി പോലെയുള്ള സ്ഥാപനങ്ങൾ അവരുടെ കൺമുമ്പിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ നൂറുകണക്കിന് ടിപ്പർ ലോറികളും ക്രെയിനുകളും മറ്റ് അത്യാധുനിക ഉപകരണങ്ങളും ഒക്കെ അവരുടെ മുന്നിലൂടെയാണ് ഓരോ സ്ഥലത്തേക്കും നിരന്തരം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കേരളത്തിലെ സഹകരണ മേഖല ആർജിച്ചിട്ടുള്ള വിശ്വാസ്യത, ഇതൊന്നും നമുക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് തകർത്ത് കളയാൻ കഴിയില്ല. അതുകൊണ്ട് അതിന് വെച്ചിട്ടുള്ള വെള്ളം കുറച്ചൊക്കെ വാങ്ങി വെച്ചേര്, അത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. അതാണ് നാൽപ്പത്തിനാലാമത്തെ നിക്ഷേപ സമാഹരണ യജ്ഞം നമ്മുടെ മുമ്പിൽ തെളിയിക്കുന്നത്. അതുകൊണ്ട് ശക്തമായൊരു കോട്ട പോലെ കേരളത്തിലെ സാമ്പത്തിക മേഖലയുടെ അടിത്തറയായി പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയെ തകർക്കണം എന്നുള്ള രാഷ്ട്രീയ കോർപ്പറേറ്റ് അജണ്ട ഇവിടെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള പണം ഓ മൂലധന വിപണിയിലേക്കും അതുപോലെ മറ്റ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലേക്കും കൊണ്ടുപോയി തങ്ങൾക്ക് കോല് കളിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഇത് കൊണ്ടുപോകണം. അത് എന്നുള്ള അജണ്ടയാണ് നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ആ അജണ്ട കേരളത്തിൽ മാധ്യമലോകം മനസ്സിലാക്കുക. ആ അജണ്ട കേരളത്തിൽ മനസ്സിലാക്കി മനസ് നടപ്പാവില്ല. നിങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള നിരീക്ഷണങ്ങളും പ്രവചനങ്ങളും ഒക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. ഇക്കാര്യത്തിലും നിങ്ങൾ എളിഭ്യരാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ സഹകരണ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ കലത്തിലെ വെള്ളം ഇവിടെ തിളക്കില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് ഈ ഇരുപത്തി മൂവായിരത്തി ചില്ലാനും കോടി രൂപ നിക്ഷേപ സമാഹരണത്തിലൂടെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. നന്ദി, നമസ്കാരം.